വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ തിരുവചനങ്ങൾ. ഈ ലോകത്തിൽ യാതനയും പട്ടിണിയും അനുഭവിച്ചാൽ പരലോകത്തിൽ സൗഭാഗ്യം ലഭിക്കുമെന്നോ, ഈ ലോകത്തിൽ സമ്പത്തുണ്ടായാൽ മരണാനന്തരം നരകശിക്ഷയ്ക്ക് അർഹമാകുമെന്നോ അല്ല ഉപമ നമ്മെ പഠിപ്പിക്കുക. ധനികൻ തൻ്റെ സ്വത്ത് സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിച്ചു. ആവശ്യക്കാരനായി പടിക്കൽ കിടന്ന ദരിദ്രനെ ആശ്വസിപ്പിക്കുവാൻ വിനിയോഗിച്ചില്ല. അതിനാൽ ധനികൻ നരകയാതനയ്ക്ക് ശിക്ഷിക്കപ്പെട്ടു. മരണത്തിന് ശേഷം നരകത്തിലാകുമ്പോൾ പരിതപിച്ചിട്ട് കാര്യമില്ല. ഈ ലോകത്തിൽ വെച്ച് തന്നെ ദരിദ്രരോട് തെല്ലും കരുണ അവൻ കാട്ടിയില്ല. പക്ഷെ ദൈവം ദരിദ്രനോട് കരുണ കാണിച്ചു സ്വർഗഭാഗ്യം നൽകി. ദരിദ്രരോട് കരുണ കാട്ടണമെന്നും ധനം ദരിദ്രർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലെ വെളിപാട് ശ്രദ്ധിക്കാതെയും അനുസരിക്കാതെയും പുതിയ പുതിയ വെളിപാടുകൾ തേടുന്നതിൽ കാര്യമില്ല. ധനികർക്കും ദരിദ്രത്തിനുമിടയിലുള്ള വലിയ ഗർത്തത്തിൻ്റെ വലിപ്പം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ആഗോളവൽക്കരണ യുഗത്തിൽ ഗർത്തത്തിൻ്റെ വലിപ്പം കുറയ്ക്കുവാനുള്ള വഴികൾ പണിയുവാൻ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.